ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയൊരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫുഡിൻ്റെ ഒരു വീഡിയോ ആണ്. നല്ലൊരു ഫുഡ് കിട്ടാണ്ട്, ബിരിയാണി കിട്ടാണ്ട് പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിച്ച് ഞാനുണ്ട്, രണ്ട് മൂന്ന് എൻ്റെ കൂട്ടുകാരന്മാരും കൂടിയിട്ടാണ് പോകുന്നത്. സ്ഥലം പോകുന്നത് നമ്മൾ ചെറുതുരുത്തിക്കാണ്. പോകുന്ന വഴിക്ക് ചെറുതായിട്ട് ചാറ്റൽ മഴയും കാര്യങ്ങളും ഉണ്ടായി. അതുപോലെ അകമല പമ്പിൻ്റെ അടുത്ത് ചെറിയൊരു ഫയർ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, തീപിടുത്തം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി എത്തിയപ്പോൾ ഞങ്ങൾ എന്തായാലും ഭാരതപ്പുഴ പാലം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ എന്താണ് ഭാരതപ്പുഴയുടെ അവസ്ഥ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഭാരതപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് കറങ്ങി അടിച്ചിങ്ങോട്ട് പോന്നു. അറിയാത്തവർക്കായിട്ട് പറയാം, ഈ ഭാരതപ്പുഴ പാലം കടന്നു കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. പിന്നെ ചെറുതുരുത്തി എന്ന് പറയുന്ന ഭക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. കാരണം ഇഷ്ടംപോലെ ഹോട്ടലുകൾ അടുത്തടുത്തായിട്ടുള്ള മന്തികളും മറ്റുള്ള ഫുഡുകൾ, സ്പൈസി ഫുഡുകളൊക്കെ കിട്ടുന്ന ഇഷ്ടംപോലെ ഹോട്ടലുകൾ അവൈലബിൾ ആണ് അവിടെ. അപ്പോൾ നമ്മളെത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പുള്ള ഹോട്ടലൊന്നുമല്ല. ഞാനും ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിലേക്ക് വരണേ. സംഭവം ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിലും അത്രയ്ക്കാണ് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. കാരണം ശ്രദ്ധയിൽ പെടാൻ മാത്രം അത്ര വലിയൊരു സംഭവമായിട്ടുള്ളൊരു ഷോപ്പല്ല. നമ്മൾ ഈ കാണുന്ന ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ സംഭവമാണ് നമ്മൾ വന്നിട്ടുള്ള സ്പേസ്. ബിരിയാണി കിട്ടുന്ന കുട്ടൻ ദം ബിരിയാണി കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ആകെ ഒരു പത്തോ ഇരുപതോ പേർക്ക് ഇരിക്കാവുന്നൊരു സ്പേസ് മാത്രമാണ് ഇവിടെ ഉള്ളത്. എപ്പോൾ നോക്കിയാലും അത്യാവശ്യം തിരക്കുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് വലിയ കാര്യമായിട്ടുള്ള തിരക്കുണ്ടായിരുന്നില്ല. നല്ല ബീഫ് കുട്ടൻ ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പന്ത്രണ്ടര സമയത്താണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയത്തൊക്കെ ഇവിടെ ഫുഡ് അവൈലബിൾ ആണ്. ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടും. ഒരു മണിക്കൊക്കെ ശേഷം വന്നു കഴിഞ്ഞാൽ ചില മിക്ക സമയങ്ങളിലും ഇവിടെ കുട്ടൻ ദം ബിരിയാണി കിട്ടാറില്ല. സത്യം പറയാലോ, നല്ല ടേസ്റ്റ്. നമ്മളിതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവിടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടോ പറയുന്നൊരു സംഭവമല്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. ബീഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള ഇറച്ചി കാര്യങ്ങളായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഈ കഴിക്കുന്നതിൽ ഒരാൾ മാത്രം, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ മാത്രമാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഇത് കഴിക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ ദം ബിരിയാണി.
അപ്പോൾ ഈ ഒരു ബിരിയാണി കഴിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കഴിക്കണം എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം അത്രയും സൂപ്പർ ടേസ്റ്റാണ്. നമ്മളൊരു ബീഫ് ബിരിയാണിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പത്തിരുന്നൂറ് രൂപയുടെ ഉള്ളിലൊക്കെ വരും ബീഫ് ബിരിയാണിക്ക് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ വെറും നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മുടെ മനസ്സും നിറയും വയറും നിറയും. ആ അത്രയും സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. പിന്നെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ഷൊർണൂർ എത്തുന്നതിനൊക്കെ മുന്നേ ചെറുതുരുത്തി സെൻറ്റർ, ചെറുതുരുത്തിയിൽ നിന്ന് കുറച്ചുണ്ട് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബോർഡ് കാണാം, ഈ കുട്ടൻ ദം ബിരിയാണി ബോർഡ് കാണാം. അവിടെ നിന്ന് റൈറ്റിലേക്ക് ഇട്ട വണ്ടി, അപ്പം നേരെ നമ്മുടെ ഹോട്ടലിൻ്റെ അവിടേക്ക് എത്താം. ഇനി ഷൊർണൂർ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ ചെറുതുരുത്തിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എടുക്കുക. ഈ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് എടുക്കുക. ഞങ്ങൾ വീട്ടിലേക്ക് പാർസൽ വാങ്ങിയതാ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.